ഇതെല്ലാം പറയുമ്പോഴും ഇത്ര ഉറപ്പില്ലാത്തതാണോ നിങ്ങളുടെ ഈമാൻ എന്ന് ചോദിച്ച് കളിയാക്കുന്ന ചില ആളുകളുണ്ട്. ഓ, ഒന്ന് ഡാൻസ് ചെയ്യുമ്പോഴേക്ക് നിങ്ങളുടെ ഈമാൻ ഒലിച്ചു പോകുമോ? ഒന്ന് സല്യൂട്ട് അടിക്കുമ്പോഴേക്ക് നിങ്ങളുടെ ഈമാൻ ഒലിച്ചു പോകുമോ? ഒരു ക്ഷേത്രത്തെ കാണുമ്പോഴേക്ക് അവിടെ ഒന്ന് തൊഴുതു പോയാൽ അവൻ നിങ്ങളുടെ ഈമാൻ ഒലിച്ചു പോകുമോ? അങ്ങനെ ഒലിച്ചു പോകുമോ എന്ന് ചോദിച്ചിട്ട് കളിയാക്കുന്ന ചില ആളുകളുണ്ട്. മറ്റൊന്ന് പറയാറുള്ളത്, അതൊക്കെ അവരുടെ ഇഷ്ടമല്ലേ. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ വിവാഹത്തിന്റെ പ്രശ്നം പറയുമ്പോ രക്ഷിതാക്കളോടെങ്ങാനും സ്വകാര്യമായി അതൊന്ന് പറഞ്ഞാൽ അവർ പറയുന്നതെന്നറിയോ, എന്താ മൗലവി ചെയ്യാ, ഇപ്പത്തെ കാലം അങ്ങനെയാണ്, ഞാനതറിഞ്ഞിട്ടില്ല, അത് കുട്ടികളെ ഏൽപ്പിച്ചതാണ്, അവരുടെ സുഹൃത്തുക്കൾ കൊണ്ടുവന്നതാണ്, പിന്നെ നമ്മൾ അവസാനം അതിനോട് നിന്നു കൊടുക്കുക, അല്ലാതെ എന്താ ചെയ്യാ, അതവരുടെ ഇഷ്ടല്ലേ, നാം എന്തിനാണ് ഇതൊക്കെ എതിർക്കാൻ നിൽക്കുന്നത്, നമ്മുടെ കാലം നല്ലപ്പോ എന്ന് പറഞ്ഞുകൊണ്ട് അതിനോടൊപ്പം നിൽക്കുന്നൊരവസ്ഥയാണ്. എന്നാൽ അറിയുക, ഒരു വിശ്വാസി തന്നിഷ്ടത്തിനല്ല ഒരിക്കലും കീഴ്പ്പെടേണ്ടത്, അള്ളാഹുവിന്റെ ഇഷ്ടത്തിനാണ്. എന്താണ് നിങ്ങളുടെ പേര്? എന്താണ് ഈ സമുദായത്തിന്റെ പേര്? മുസ്ലിം സമുദായം എന്നാണ്. എന്താണ് മുസ്ലിം എന്ന വാക്കിന്റെ അർത്ഥം? കീഴ്പ്പെട്ടവൻ എന്നാണ് അർത്ഥം. സോഷ്യൽ മീഡിയക്ക് കീഴ്പ്പെട്ടവൻ എന്നല്ല, ഏതെങ്കിലും സെലിബ്രിറ്റിക്ക് കീഴ്പ്പെട്ടവൻ എന്നല്ല, ഏതെങ്കിലും സിനിമാ നടന്മാർക്ക് കീഴ്പ്പെട്ടവൻ എന്നല്ല. ഈ ലോകത്തെ പടച്ചു പരിപാലിക്കുന്ന റബ്ബുൽ ആലമീന് കീഴ്പ്പെട്ട് ജീവിക്കുന്നവന്റെ പേരാണ് മുസ്ലിം. അങ്ങനെ ജീവിക്കുന്ന സമുദായത്തിന്റെ പേരാണ് മുസ്ലിം സമുദായം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഏതൊക്കെ അവരുടെ ഇഷ്ടമല്ലേ എന്ന തത്വത്തിന് പച്ചക്കൊടി വീശിക്കാണിച്ചാൽ ഓരോ രക്ഷിതാക്കളും ഓർക്കുക, ഓരോ ഉമ്മമാരും ഓർക്കുക, ഓരോ സമുദായത്തിലെ ആളുകളും ഓർക്കുക, വരാനിരിക്കുന്നത് മതരഹിതമായ ഒരു സമൂഹമായിരിക്കും. ഒരൊറ്റ എക്സാമ്പിൾ ഞാൻ പറയാം. ഇന്റർകാസ്റ്റ് മാരേജ്, മിശ്ര വിവാഹം, അത് പണ്ട് കാലത്തുള്ള രീതിയിലാണോ ഇപ്പോൾ നടക്കുന്നത്? അതിപ്പോൾ എത്രമാത്രം സാർവത്രികമായി കൊണ്ടിരിക്കുന്നു? ഈ പോക്ക് പോവുകയാണെങ്കിൽ അടുത്ത തലമുറ മതവിശ്വാസമില്ലാത്തവരായി മാറും. ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഒരു ഹൈന്ദവനായ ഒരു വ്യക്തി, ഒരു മുസ്ലിമായ ഒരു സ്ത്രീ, അവർ രണ്ടുപേരും വിവാഹം കഴിക്കുന്നു. ഈ മിശ്ര വിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകൾ പറയുന്ന ഒന്നാമത്തെ തത്വം എന്താ അറിയോ? അവർ വിവാഹം കഴിഞ്ഞാൽ ഒരിക്കലും മതം മാറാൻ പാടില്ല എന്നാണ്. ആ ഹിന്ദു ഹിന്ദുവായി തന്നെ നിലകൊള്ളണം, മുസ്ലിം മുസ്ലിമായി തന്നെ എന്ത് ചെയ്യണം, നിലകൊള്ളണം. എന്നിട്ട് അവരൊന്നിച്ച് ജീവിക്കുന്നു, അവർക്ക് കുട്ടികൾ ഉണ്ടാവുന്നു. ആ കുട്ടി ഉണ്ടാകുമ്പോൾ ആ കുട്ടിയെ പിന്നെ ഹിന്ദു ആകണോ മുസ്ലിം ആകണോ? അപ്പൊ ഒരാൾ ഹിന്ദു ഒരാൾ മുസ്ലിമാണല്ലോ, തർക്കം വന്നു. അപ്പൊ എന്താണ് അവിടെ തീരുമാനം? ആ കുട്ടി അവന്റെ ഇഷ്ടം പോലെ ജീവിക്കട്ടെ, അഥവാ അവൻ മതമില്ലാത്തവനായി ജീവിക്കട്ടെ. അതാണ് പണ്ട് സാമൂഹ്യശാസ്ത്ര പാഠപുസ്തകത്തിൽ മതമില്ലാത്ത ജീവൻ എന്ന പേരിൽ ഒരു അധ്യായം തന്നെ വന്നത്. ഒന്നുകൂടി ശ്രദ്ധിക്കണം, ആ ഒരൊറ്റ പേജ് വന്നപ്പോ കേരള സമൂഹം ഇളകി മറിഞ്ഞു, ഇവിടെയുള്ള മതവിശ്വാസികൾ ഇളകി മറിഞ്ഞു, വലിയ പ്രതിഷേധങ്ങളുണ്ടായി. പക്ഷേ ആ പ്രതിഷേധങ്ങൾ ഉണ്ടായപ്പോൾ അവസാനം സംഭവിച്ചതെന്താ?
ആ പേജ് കീറി പുസ്തകം പഠിപ്പിക്കാൻ വേണ്ടി വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് ഓർഡർ ഇട്ടു. ആ ഓർഡർ ഇട്ട സംസ്ഥാനത്താണ് ജെൻഡർ സാമൂഹിക നിർമ്മിതിയാണ് എന്ന നയം സെറ്റ് ചെയ്തുകൊണ്ട് എല്ലാ ജനകീയ ചർച്ചകളെയും വെല്ലുവിളിച്ചുകൊണ്ട് ഇന്ന് പുതിയ പാഠപുസ്തകം വന്നിരിക്കുന്നത്. ആ പാഠപുസ്തകത്തിലെ ഒരു പാഠമല്ല, ഒരു പേജല്ല, ആ പുസ്തകങ്ങളുടെ മുഴുവൻ അച്ചുതണ്ടും ഈ ജെൻഡർ ന്യൂട്രൽ ആശയത്തിലാണത് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇവിടെ എന്ത് പ്രതികരണമുണ്ടായി? ഇവിടെ എന്ത് സമരമുണ്ടായി? ഇവിടെ അത് തിരുത്തണമെന്ന് ആർക്ക് തോന്നുന്നു? ഇതാണ് കേരളം മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. അപ്പൊ അത് ഇഷ്ടമല്ലേ എന്ന് പറഞ്ഞാൽ അവസാനം അടുത്ത ഒരു തലമുറ ഇവിടെ മതമില്ലാത്തവരായി മാറുന്ന അവസ്ഥയിലേക്കാണ് ഇന്ന് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. അതുകൊണ്ടാണ് മഫ്ത ധരിച്ച് നിൽക്കുന്ന ഒരു പെൺകുട്ടി, ഒരു ഹൈന്ദവനായ ഒരു വ്യക്തി അല്ലെങ്കിൽ ക്രൈസ്തവനായ വ്യക്തി, അവർ തമ്മിൽ വിവാഹം കഴിച്ചാൽ വേഗം മന്ത്രിമാരൊക്കെ സ്റ്റേജിൽ കൊണ്ടുവന്ന് അവരാദരിച്ച് അത് ഫേസ്ബുക്കിൽ വലിയ സംഭവമായി അത് പ്രസിദ്ധീകരിക്കുന്നത്, ആഘോഷിക്കുന്നത് എന്തിനാ? ഈ സംസ്കാരം ഇവിടെ വരണം എന്നതുകൊണ്ടാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അടുത്ത തലമുറ മതമില്ലാത്ത ഒരു തലമുറയുമായി മാറും, മതരഹിതമായ ഒരു തലമുറയായി മാറും. ഇത് മനസ്സിലാക്കേണ്ടതാരാ? വിശ്വാസികളാണ് ഈ അവസ്ഥ കൃത്യമായി തിരിച്ചറിയേണ്ടത് എന്നതാണ്. മാത്രമല്ല, ഇസ്ലാമിന് വിരുദ്ധമാണെന്ന് ഇത് പറയാൻ പോലുമുള്ള അവകാശത്തെ ഇന്ന് നിഷേധിച്ചു കൊണ്ടിരിക്കുകയാണ്. മിശ്രവിവാഹം ഇന്ത്യ രാജ്യത്ത് നിരോധിക്കപ്പെട്ടതൊന്നുമല്ല. അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ പിന്നാലെ കൂടി എതിർക്കാനും ആക്ഷേപിക്കാനും നമ്മളില്ല. പക്ഷേ ഒരു മുസ്ലിം അതിന് വിധേയമാകുമ്പോൾ അത് ഇസ്ലാമികമായി തെറ്റാണ്, ഇന്ന ആയത്ത് പ്രകാരം തെറ്റാണ്, ഇന്ന ഹദീസ് പ്രകാരം തെറ്റാണ് എന്നൊരു മൗലവിക്ക് ഖുത്തുബയിൽ പ്രസംഗിക്കാൻ കഴിയണം, ഒരു പൊതുയോഗത്തിൽ പ്രസംഗിക്കാൻ കഴിയണം, ഒരു ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിടാൻ കഴിയണം. അത് ചെയ്യുമ്പോഴേക്കും അതിന് എല്ലാവരും കൂടി ആക്രമിച്ച് അയാളെന്തോ ഒരു വലിയ തെറ്റ് ചെയ്തു, ഇവരെ ആക്ഷേപിച്ചു, വിവാദമുണ്ടാക്കി എന്ന് പറഞ്ഞുകൊണ്ട് ആരും ഇങ്ങോട്ട് കയറി വരണ്ട. അങ്ങനെ വിമർശിക്കാൻ, തെറ്റ് തെറ്റാണെന്ന് പറയാൻ ഇവിടെ നമ്മുടെ രാജ്യം നമ്മൾ അനുവദിക്കുന്നുണ്ട്. ആരോഗ്യകരമായ ഡയലോഗുകൾക്ക് അനുവാദമുണ്ട്. പക്ഷേ ഇപ്പൊ പോകുന്നത് എന്താ? ഇതിനെ വിമർശിക്കാൻ പോലും പാടില്ല എന്ന്. ഞങ്ങൾ ആരെയും ആക്ഷേപിക്കുന്നില്ല, പക്ഷെ മുസ്ലിം സമുദായത്തിന് ഇത് പറ്റാത്തതാണ് എന്ന് പറയാൻ പോലും നിങ്ങൾ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞിരിക്കുമെന്ന് പറയാനാണ് ഈ ഡയലോഗ് പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.